പ്രിയപ്പെട്ടവരെ, ക്ഷേമ പെൻഷനും മറ്റും ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക ഉൾപ്പെടെ കൊടുത്ത് തീർക്കുന്നതിനുള്ള തീരുമാനങ്ങളാണ് ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു ഒരു മാസത്തെ കുടിശ്ശിക, ഈ വർഷം കൊടുക്കുമെന്ന് പറഞ്ഞ കുടിശ്ശികയിൽ ഒരു മാസത്തെ കുടിശ്ശിക ഫെബ്രുവരിയോടുകൂടി വിതരണം ഉണ്ടാവുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിരിക്കുന്നത്. ഫെബ്രുവരി ഏഴാം തീയതി കേരള സംസ്ഥാനത്തിൻ്റെ ബഡ്ജറ്റാണ്, പൂർണ്ണമായ ഒരു ബഡ്ജറ്റാണ് വരുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഈ പെൻഷൻ കൊടുക്കാനാണ് തീരുമാനം. അതായത് രണ്ടും തവണത്തെ പെൻഷൻ ഈ മാസം ഉണ്ടാകാനാണ് സാധ്യത. അതിനുള്ള നടപടിക്രമങ്ങളാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നത് നൂറ് രൂപ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും തീരുമാനം ഈ ബഡ്ജറ്റോടു കൂടി ഉണ്ടാകും. എന്നാൽ അത് മാർച്ചിന് ശേഷമായിരിക്കും നൂറ് രൂപ കൂട്ടി ആളുകൾക്ക് ആയിരത്തി അറുന്നൂറെന്നുള്ളത് ആയിരത്തി എഴുന്നൂറ് രൂപ വീതം മാർച്ച് മാസത്തിന് ശേഷം, അതായത് മെയ് തൊട്ടുള്ള ക്ഷേമ പെൻഷനായിരിക്കും ആയിരത്തി എഴുന്നൂറ് രൂപ വെച്ച് ലഭിക്കുന്നത്. അതുവരെയുള്ള ക്ഷേമ പെൻഷനെല്ലാം തന്നെ ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും. അതുപോലെ തന്നെ കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യുന്നതും ആയിരത്തി അറുന്നൂറ് രൂപ വെച്ചായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളാണ് ഏറ്റവും പുതിയൊരു അറിയിപ്പായിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാനാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.